അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ കൊളത്തൂരിൽ നിന്ന് പോരുന്ന അന്നത്തെ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ അതാ നേരം വെളുക്കുമ്പോൾ തന്നെ ഉമ്മിപ്പൊക്കെ പത്തിരി ചൂടാണ് കേട്ടോ. ഞങ്ങൾ നാല് പെണ്ണുങ്ങൾ നീച്ച് വന്നപ്പത്തിന് പത്തിരിയുടെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുമല്ല, നമ്മളെ മോനൂന് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മയുടെ പത്തിരിയും കോഴിക്കറിയും. നമ്മളോടെന്ന് പറഞ്ഞാൽ തോന ആളില്ല, അപ്പോൾ കറിയൊക്കെ കുറച്ച് കുറുന്നനെ വെക്കുക. ഇവിടെ കുറച്ച് തോന ആളുണ്ടാവും. ഉമ്മ തേങ്ങ വറുത്തരച്ചിട്ട് എന്ത് ചെയ്യട്ടും കുറച്ച് സർന്നനെ വെള്ളം പോലെ ഉണ്ട് കറി വെക്കുക. അത് മോനൂന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്നലത്തെ കോഴി ലേസം വരട്ടിയത് ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് കറി വെക്കണത്. പെട്ടെന്നുണ്ടായ തീരുമാനമാണ് കേട്ടോ. നമ്മൾ എന്നാൽ തന്നെ കൊളർക്കാതെ കിട്ടിയതാണ് ഞമ്മക്ക് ലീവ്. അപ്പം ഇനി നിന്നാൽ ശരിയാവൂല. അങ്ങനെ ഇതാ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് സാമ്പാർ ഇതാ അടുപ്പത്ത് കടന്ന് തിളക്കണുണ്ട്. ഫുള്ളായിട്ടൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ട്രൈപ്പോഡും കാര്യങ്ങളും ഇല്ല. പിന്നെ അതുമല്ല വർത്താനം പറഞ്ഞാൽ പൂതി മാറലേ ഇല്ല. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ചോറും ഇതൊക്കെ വെന്തതിൻ്റെ ശേഷം പിന്നെ കുറച്ച് നേരം കളിപ്പിച്ചിരിക്കലും ഇതൊക്കെയായിരുന്നു. ഇപ്പോൾ ഉറങ്ങി ഇനി ഇപ്പോഴൊന്നും നീക്കൂല. അപ്പം ഇനി ഇപ്പം അടുത്തൊന്നും വരലുണ്ടാവൂലല്ലോ. വല്ലാത്തൊരിടങ്ങറാണല്ലോ ഞമ്മക്ക് ഞമ്മളോട് നിന്ന് പോരുമ്പോൾ. അപ്പോൾ വർത്താനം പറയുമ്പോഴൊക്കെ അമ്മ പറയുന്നുണ്ട് കുളിച്ചൗത്തേക്ക് കയറി എന്നിട്ട് ഇരുന്ന് വർത്താനം പറഞ്ഞു നോക്കി പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആരും നീച്ചില്ല, ഞങ്ങൾ നാലാളും ഭയങ്കര വർത്താനത്തിലാണ് കേട്ടോ. ഉമ്മാക്ക് പിന്നെ പണ്ടക്കും പണ്ടേ ഉണ്ട് എന്ത് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണത് ഉമ്മാക്ക് ഇഷ്ടമില്ല. ഞങ്ങളിതുപോലെ ചെറിയ മക്കളാവുമ്പോൾ ഇമ്മ തന്നെ, ഞങ്ങൾ നാല് മക്കളാണ്, നാല് മക്കളും വലിയ വയസ്സിന് വ്യത്യാസമൊന്നുമില്ല. എന്നാലും നേരം വെളുക്കുമ്പോൾ പള്ളറച്ച് പൈച്ചണേനെന്ന് കുളിപ്പിച്ച് കണ്ണൊക്കെ എഴുതി തന്നിട്ടാണ് ഉമ്മ ഉമ്മാടെ പണിക്കൊരുങ്ങുള്ളൂ. അന്നും അതുപോലെ തന്നെ കേട്ടോ, എനിക്കൊക്കെ മുടി വാർന്നതൊന്നും മറക്കൂല. അങ്ങനെ ഉമ്മന്നെ കുട്ടികളൊക്കെ കുളിപ്പിച്ചിട്ട് ഉമ്മ കണ്ണെഴുതി കൊടുക്കട്ടെ. ഈ കൺമഷിക്കൊന്നും ഉമ്മാക്ക് എഴുതാൻ വയ്ക്കൂല, എന്നാലും ഉമ്മ വെയ്ക്കണ മാതിരി വരച്ചുണ്ടാക്കണം. ആദ്യം എന്ന് പറഞ്ഞാൽ സിംഗാറിൻ്റെ കൺമഷിയായിരുന്നു. അതിൽ ഈർക്കിളിയോ അല്ലെങ്കിൽ തീപ്പെട്ടിക്കൊള്ളിയൊക്കെ എടുത്തുങ്ങാണ്ട് കണ്ണെഴുതി തരും. അങ്ങനെ ഇതൊക്കെ എഴുത്തി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് അങ്ങനെ കളിയാക്കാണ് കേട്ടോ. ഓളോടൊന്ന് കണ്ണുമ്പോൾ ഞങ്ങൾ നാലാളിവിടെ ഇരുന്ന് പറഞ്ഞു നോക്കുമ്പോൾ ഇതാകെ പരന്ന് പിടിച്ചിക്കണു. അപ്പം ഞങ്ങളിവിടെ ഇരുന്ന് ഇങ്ങനെ കളിയാക്കുകയാണ്. അപ്പോൾ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം ഉമ്മ ഉമ്മനെ നേരാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കണുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ പോണ അന്നത്തെ ദിവസം ഞമ്മക്ക് ആർക്കും എത്ര പണിയെടുത്താലും നീങ്ങൂല്ല, വർത്താനം പറഞ്ഞാൽ തീരൂല്ല. ഇനി പെരയിൽ പോയി നിങ്ങൾ സെറ്റാവാണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കുളി കഴിഞ്ഞപ്പത്തിന് നേരെ രണ്ട് മണി രണ്ടരയൊക്കെ ആയിക്കൊണ്ടോ. പിന്നെ കുളിച്ചാൽ നിന്നാൽ പിന്നെ ആർക്കും കാത്തിക്കാൻ നേരമില്ല. പിന്നെ ഇതവിടെ എല്ലാവരും ഇരുന്ന് ചോറ് തിന്നണുണ്ട്. അപ്പോൾ ഇതാ സാമ്പാറും ഉണക്കൽ മീൻ പൊരിച്ചതും പപ്പടം പൊരിച്ചതൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഉണക്കൽ മീൻ പൊരിച്ചത്. ഞാൻ എപ്പോഴും ഉമ്മാനോട് പറയും ഇറച്ചിയൊന്നും വേണ്ടമ്മ, ഈ ഉണക്കൽ പൊരിച്ചെന്നാൽ മതി എന്നറിയട്ടോ. പിന്നെ അങ്ങനെ അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോന്നിട്ടുള്ളത്. പിറ്റേന്നതാ നമ്മൾ ഇവിടുത്തെ വീഡിയോ ആണ്. ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. ഈ പറഞ്ഞ മാതിരി വന്നാൽ രണ്ട് ദിവസം ഭയങ്കര പണിയായിക്കാരം. അപ്പം ഞാൻ നേരത്തെ ചോറ് വെച്ചിട്ടുണ്ട്. ഏഴ് മണി ആയപ്പോൾ ഇതിൻ്റെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പണിയില്ലതല്ലേ, മുറ്റടിക്കാനൊക്കെ ഒരുപാട് ചപ്പൊക്കെ ഉണ്ട്. നാല് ദിവസം വാതിലടച്ച് പോയാൽ എന്തേക്കാരം അവസ്ഥ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും വേണ്ടില്ല, കൊളർക്കാതെ നാല് ദിവസത്തെ ലീവ് കിട്ടി അൽഹംദുലില്ലാ, നല്ല റാഹത്തായി നിന്നിട്ട് എല്ലാവരും ഉണ്ടായതുകൊണ്ട്.
അങ്ങനെ ചോറൊക്കെ വാർത്തേക്ക് തന്നെ റൈസ് കുക്കർക്കും വേറൊരു പാത്രത്തിക്കും ആക്കി വെക്കുകയാണ്. അല്ലെങ്കിൽ രാത്രി ആകുമ്പോഴത്തേക്കും ചോറ് പറ്റങ്ങോട്ട് തണുക്കും. അതാണ് പെട്ടെന്ന് ഇതാക്കണത്. പിന്നെ തിരുമ്പാൻ ഒരുപാടുണ്ട്. പിന്നെ ചായക്ക് കടി ഇന്നും ബ്രെഡാണ്, പോകുമ്പോഴും ബ്രെഡ് തന്നെയായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ കുട്ടികളൊന്നും സ്കൂളില്ലല്ലോ, അപ്പം പിന്നെ പെരയിൽ തന്നെ ഉണ്ട്. ഇനി വിശക്കുകയാണെങ്കിലും നമുക്ക് കഞ്ഞിയോ ചോറോ എന്തേലുമൊക്കെ കൊടുക്കാമല്ലോ. പിന്നെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി ഇത് കേട്ടോ. അങ്ങനെ ഇതാ രാത്രിക്കൊക്കെയുള്ള ചോറാണിത്. ഇത് ഞാൻ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് കൂട്ടാൻ അയിലച്ചമ്പാണ്ട് കൊടുന്നിട്ട് അത് കറി വെക്കണം. കൂന്തളുണ്ട്, അത് പൊരിക്കും ചെയ്യാം. ഉപ്പേരിക്ക് കൊടുന്നിട്ടുണ്ട്, ഉപ്പേരിയൊന്നും വെക്കണില്ല, സമയം ഒരുപാട് വേസ്റ്റാക്കി കളയാനൊന്നുമില്ല. പിന്നെ തിരുമ്പാൻ ഇതുവരെ രണ്ട് മൂന്നാല് ബക്കറ്റിലാക്കി ഇട്ടിട്ടുണ്ട്. വെള്ളത്തുണി ഉണ്ട് കേട്ടോ, ബാബുവിൻ്റെ രണ്ട് വെള്ളത്തുണി, എൻ്റെ നിസ്കാര കുപ്പായം എല്ലാതും ഉണ്ട്. അപ്പോൾ ഞാൻ മെഷീനിലിട്ടിട്ട് വെള്ളമൊക്കെ മെഷീനിലിട്ട് തിരുമ്പി. പിന്നെ പുതിയതൊന്നും മെഷീനിലിട്ടാൽ ശരിയാവൂല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മെഷീനിലൊരു കാ മണിക്കൂർ കടന്നങ്ങനെ തിരിയാണ്. ആ കാ മണിക്കൂർ കൊണ്ട് കല്ലുമ്മ തിരുമ്പിയെടുക്കാൻ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഇങ്ങനെയൊക്കെ ഒരാവശ്യ സമയത്ത് നമുക്ക് വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ നല്ലൊരു ഉപകാരമാണ്. അപ്പം ഞാൻ എല്ലാതും ഒലുമ്പിൽ കഴിഞ്ഞ് അങ്ങനെ നിസ്കാരപ്പായിൽ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് ശരിയാക്കാണ്ട്. അപ്പോൾ വന്ന് നോക്കുമ്പോഴും മീൻ ഇങ്ങോട്ട് വേറിട്ട് കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേക്കാൻ മറന്നു. അപ്പോൾ കൈ കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വേറെടുത്തിരിക്കുക, നിൽക്കാൻ ക്ഷമ തീരെ ഇല്ല കേട്ടോ എനിക്ക്. അങ്ങനെ ആ മീനൊക്കെ നന്നാക്കി ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കൂന്തൽ വട്ടത്തിലാണ് നുറുക്കിയിരിക്കണത്. എപ്പോഴും കൂന്തൽ ആര് നന്നാക്കുകയാണെങ്കിലും വട്ടത്തിൽ നുറുക്കിയാൽ നല്ല ഉപകാരമാണ്. ഈ മീനിൽ എത്ര മസാല കൂട്ടിയാലും കൂടി ശരിയായി കിട്ടില്ല. അതിനും വേണ്ടി വട്ടത്തിലാണെങ്കിൽ മസാല നല്ല പുടിച്ച് കിട്ടും കേട്ടോ. കാരണം നമ്മൾ അളക്കുമ്പോഴൊക്കെ ആ മടക്കിൽ മടക്കിലുണ്ടാവും. നമ്മൾ അല്ലാതെ പൊളിച്ചുണ്ടായിങ്ങാണ്ട് മുറിച്ചേണ്ടെന്നൊരു ആവശ്യമില്ല. നമ്മളൊരു വിരലിട്ടുങ്ങാണ്ട് മീനിൻ്റെ ഉള്ളൊക്കെ നല്ല വൃത്തിയാക്കി കഴുകിയാൽ തന്നെ കൂന്തൽ നല്ല വൃത്തിയാവും. പിന്നെ ലേശം കല്ലുപ്പ് ഇട്ടുങ്ങാണ്ടാണ് കഴുകിയാൽ മതി. അങ്ങനെ ഞാൻ മസാല ലേശം മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് ഉപ്പിട്ടുങ്ങാണ്ട് മസാല തേച്ച് വെക്കുകയാണ്. ചേരുവകളൊക്കെ ചേർക്കണം, എല്ലാതും തൊലിച്ചായിട്ട് വേണം. അപ്പം അത് ആക്കത്തിന് അങ്ങനെ എടുക്കാമല്ലോ വെച്ചിട്ടാണ്. അതിൻ്റെ ഒപ്പം നമ്മൾ തക്കാളി വേവിച്ച് അടുപ്പത്ത് വെച്ചിരുന്നു, അതൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പുളിയൊക്കെ പാർന്ന് മീനൊന്ന് അതിക്കിട്ട് കൊടുക്കുക. അയിലച്ചമ്പാനാണല്ലോ കറി വെക്കണത്, നല്ല വെട്ടി തിളക്കണുണ്ട്. അപ്പോൾ പുളിയൊക്കെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പുളിഞ്ചാറും ചോറും ഉണ്ട്, അതൊരു രസം വേറെ തന്നെയാണ്. അപ്പം ഞാൻ ഇനി ഒന്നും ഇങ്ങോട്ട് നല്ല തിളച്ചിട്ടുണ്ട്. അപ്പം ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫാക്കി അടച്ച് വെക്കുകയാണ്. നല്ല അങ്ങോട്ട് കുറുക്കിങ്ങാണ്ട് വെക്കണില്ല, കുറച്ചൊക്കെ വെള്ളം പോലെ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ബ്രെഡ്ക്ക് ചിലപ്പം മീൻകറി വേണ്ടി വരും, അതാണ് പെട്ടെന്ന് മീൻകറിയുടെ പണി കഴിച്ചിക്കണ കേട്ടോ. പിന്നെ അതാ മീൻ പൊരിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ട് വെളുത്തുള്ളിയും ചോന്നുള്ളിയും ഉണ്ട് ചതച്ച് വെച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇല്ല, ഇഞ്ചി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം.
അങ്ങനെ ആ ഒന്ന് എണ്ണയിൽ കടന്ന് ചെറുതായി മൂക്കുമ്പം നമുക്ക് ലേശം മീൻ മസാല ഇട്ട് കൊടുക്കാം. ഇനി മീൻ മസാല ഇല്ലെങ്കിൽ ലേശം മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നാൽ നല്ല കളറും കിട്ടും, മീനിൽ നല്ല മസാലയും പിടിച്ച് കിട്ടും. എണ്ണയിലാവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ മസാലയൊക്കെ എണ്ണയിൽ കടന്ന് വഴറ്റി ശരിയായാൽ. അങ്ങനെ ഞാൻ കൂന്തളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂന്തൾ വേവിച്ചേണ്ടെന്ന് ആവശ്യമില്ല. കൂന്തൾ ഇങ്ങനെ പൊരിച്ചാണെങ്കിൽ പൊട്ടിത്തെറിയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മളൊക്കെ കൂന്തളാണ് ഇതായി വരുമ്പത്തിന് ഇങ്ങനെ പൊട്ടിത്തെറിച്ചങ്ങാണ്ടിരിക്കും. അപ്പം ഞാൻ മൂടി വെച്ചിരുന്നു. കണ്ടില്ലേ, കൂന്തളിൽ നല്ല മസാലയൊക്കെ വെള്ളം പോലെ ആയിട്ടുണ്ട്. അപ്പം ഇനി നല്ല ഈ മസാല കടന്നിട്ട് തന്നെ നമ്മളെ കൂന്തൾ നല്ല അങ്ങോട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വേവിച്ചാൻ വെച്ചപ്പോൾ ഞാൻ ചായ കുടിക്കാൻ കേട്ടോ. ഞാൻ ചായക്ക് ഇതാ കടി എടുത്തിട്ട് ലേശം ഔല് വറുത്ത് വെച്ചിരുന്നു. അതും തേങ്ങയും പഞ്ചസാര എടുത്തിട്ടുണ്ട്. കുട്ടികൾ നീച്ചിട്ടില്ല. കുട്ടികൾ ഇനി കുറച്ചും പാടെ കഴിഞ്ഞിട്ട് വിളിച്ചാനാണ്. എൻ്റെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞോട്ടെ വെച്ചിട്ടാണ്. ഓല് പിന്നെ നിസ്കാരം കഴിഞ്ഞ് കടന്നിട്ട് നമ്മൾ വിളിച്ചിട്ടില്ലെങ്കിൽ ഒരു ഉച്ച വരെയും കടക്കൂട്ടോ. അതാണ് ഓലൊരവസ്ഥ. പിന്നെ മദ്രസ ഒന്നും ഇല്ലല്ലോ. ഇനി സ്കൂളും മദ്രസ ഒന്നും തുറന്നാൽ പിന്നെ തീരെ ഒഴിവുണ്ടാവില്ല. അങ്ങനെ കൂന്തളൊക്കെ നല്ല മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും മറക്കാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.